ലോക്സഭാ സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ഭരണമുന്നണിയിലെ TDP അടക്കം ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന അപൂർവ കാഴ്ചയ്ക്കും സഭയുടെ ഒന്നാം ദിനം സാക്ഷ്യം വഹിച്ചിരുന്നു. ചോദ്യോത്തരവേളയിൽ സീറ്റ് ക്രമീകരണത്തെക്കുറിച്ച് നടന്ന ചർച്ചയിൽ എട്ടാം നിരയിൽ സീറ്റ് അനുവദിച്ചതിൽ എതിർപ്പറിയിച്ച് മുതിർന്ന TDP MP Magunta Srinivasulu രംഗത്ത് വന്നത് BJPയെ വല്ലാതെ അസ്വസ്ഥമാക്കിയ സംഭവമാണ്. BJP സഖ്യകക്ഷിയായ TDPയിലെ അംഗവും 5 തവണ MPയുമായ തന്റെ ആവശ്യം പരിഗണിക്കണമെന്ന് മഗുന്ത ശ്രീനിവാസലു ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ലോക്സഭയിൽ രണ്ടാം നിരയിലായിരുന്ന മഗുന്ത ശ്രീനിവാസലുവിന്റെ ഇരിപ്പിടം അവിടെ നിന്നാണ് MPയെ എട്ടാം നിരയിലേക്ക് തട്ടിയിരിക്കുന്നത്. ഇരിപ്പിട പ്രശ്നങ്ങൾക്കായി പാർലമെന്റിലെ നടപടികൾ തടസ്സപ്പെടുത്തരുത് എന്നും ഇത്തരം പ്രശ്നങ്ങൾക്ക് പാർലമെന്റ് കാര്യ മന്ത്രാലയത്തെ സമീപിക്കണമെന്നും മഗുന്ത ശ്രീനിവാസലുവിന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള മറുപടി നൽകിയെങ്കിലും MP കലിപ്പിൽ തന്നെയാണ് സഭ വിട്ടത്. ഭരണകക്ഷിയിലെ MPമാർ അടക്കം സീറ്റ് ക്രമീകരണത്തിൽ അതൃപ്തി അറിയിച്ചു രംഗത്ത് വന്നിരിക്കുന്നു. കോൺഗ്രസ് MPമാർക്ക് മുൻനിര സീറ്റുകൾ അനുവദിച്ചതിൽ പലരും വിമർശനം അറിയിച്ചിട്ടുണ്ട്. സ്പീക്കറുടെ കസേരയ്ക്ക് തൊട്ടടുത്തുള്ള എട്ടാം ബ്ലോക്കിൽ കോൺഗ്രസ് MPമാർക്ക് സീറ്റ് അനുവദിച്ചത് യുക്തിരഹിതമായ തീരുമാനമാണെന്ന് മറ്റു പാർട്ടികളുടെ MPമാർ അഭിപ്രായപ്പെടുന്നു. പുതിയ സീറ്റ് ക്രമീകരണം അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എട്ടാം ബ്ലോക്കിലെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചപ്പോൾ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളിൽ പലരും പ്രാധാന്യമില്ലാത്ത ഇരിപ്പിടത്തിലേക്ക് മാറി. DMKയുടെ A രാജ മാത്രമാണ് രണ്ടാം നിരയിൽ ഇരിപ്പിടമുള്ള മറ്റൊരാൾ. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് MP Priyanka ഗാന്ധിയുടെ ഇരിപ്പിടം നാലാം നിരയിലാണ്. അതേസമയം കോൺഗ്രസ് ഡെപ്യൂട്ടി ലീഡർ ഗൗരവ് ഗൊഗോയുടെയും ചീഫ് വിപ്പ് സുരേഷ് കൊടിക്കുന്നിലിന്റെയും സീറ്റുകൾ മുൻനിരയിലാണ് നൽകിയിരിക്കുന്നത്. സഭാ നടപടികൾ സംപ്രേഷണം ചെയ്യുമ്പോൾ തങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ലെന്നാണ് MPമാർ ഉയർത്തുന്ന പ്രധാന ആശങ്ക. ട്രഷറി ബെഞ്ചുകളിലും എട്ടാം ബ്ലോക്കിലുമാണ് ക്യാമറകൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സ്വാഭാവികമായും അവർക്ക് കൂടുതൽ എക്സ്പോഷർ ലഭിക്കുന്നുവെന്നും ഭരണകക്ഷിയിലെ MPമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു MPയുടെ പ്രതിച്ഛായ നിലനിർത്തുന്നതിൽ സഭാ നടപടികളുടെ സംപ്രേഷണം വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും MPമാർ പറയുന്നു. കഴിഞ്ഞ ലോക്സഭയിൽ പ്രധാന ഇരിപ്പിടങ്ങൾ ലഭിച്ചിരിക്കുന്നവരുടെ സീറ്റ് മാറ്റം പ്രശ്നങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അവസാന ബ്ലോക്കുകളായിരുന്ന DMKയുടെ നേതാക്കളായ കനിമൊഴിയും ദയാനിധിമാരനും ഇപ്പോൾ ഏഴാം ബ്ലോക്കിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. സീറ്റ് മാറ്റത്തിൽ സമാജ്വാദി പാർട്ടിക്കും എതിർപ്പുണ്ട്. അഖിലേഷ് യാദവ്, ഡിംപിൾ യാദവ്, അവധേഷ് പ്രസാദ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ മുൻപ് കോൺഗ്രസിനൊപ്പം മുൻനിരകളിലായിരുന്നു സ്ഥാനം നൽകിയത്. നിലവിൽ ആറാമത്തെ ബ്ലോക്കാണ് സമാജ്വാദി പാർട്ടി MPമാർക്ക് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിനായിട്ടുള്ള സീറ്റ് ക്രമീകരണത്തിൽ കോൺഗ്രസ് കാര്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നാണ് സ്പീക്കറുടെ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും ഇതിൽ എതിർപ്പറിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്നും പറയുന്നു. കോൺഗ്രസിനുള്ളിലും വിഷയത്തിൽ എതിർപ്പുകളുണ്ട്. മനീഷ് തിവാരിയെയും ശശി തരൂരിനെയും പോലുള്ള മുതിർന്ന നേതാക്കൾ മൂന്നും നാലും നിരകളിലേക്ക് ഒതുക്കപ്പെട്ടു. വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത സ്റ്റാറ്റസിന് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ളതാണ് സീറ്റ് ക്രമീകരണമെങ്കിൽ അത് തങ്ങളുടെ ഈഗോയെ ഹർട്ട് ചെയ്യുമെന്നാണ് ഒരു MP പറഞ്ഞിരിക്കുന്നത്. മഗുന്ത ശ്രീനിവാസലുവിനെ പോലെ പല TDP MP-മാരും സീറ്റ് ക്രമീകരണം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റ് കാര്യ മന്ത്രാലയത്തെ സമീപിച്ചു കഴിഞ്ഞു. TDP നേതാവ് ലവു കൃഷ്ണദേവരയ്യ തന്റെ മുൻ പാർട്ടിയായ YSR കോൺഗ്രസിലെ മിഥുൻ റെഡ്ഡിയുടെ സമീപം ഇരിക്കുന്നതിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നു.